എൻ്റെ പേര് Lini Susan John.
Lini Susan John.
ഞാൻ കഞ്ഞിക്കുഴിയിൽ നിന്ന് വരുന്നു.
Okay. ആ
ഞാൻ എൻ്റെ മോള് പഠിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല, മടിയായിരുന്നു.
ആ ലോകത്തൊരു പിള്ളേർക്കും പഠിക്കാൻ വലിയ ഇഷ്ടമൊന്നുമില്ല. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞ് അത് വിഷമിക്കുന്ന കാര്യമില്ല. എൻ്റെ കൊച്ചൻ്റെ ഇവിടെ അങ്ങനെ ഉണ്ടോ?
ആ, പഠിക്കുക.
അവളെൻ്റെ ഇവിടെ ഉണ്ടോ ഇപ്പം?
ഇല്ല ഇല്ല.
ഓക്കെ.
അപ്പോൾ മോക്ക് MBBSന് അഡ്മിഷൻ കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിച്ച് MBBS.
ഏതിനാ? MBBS പഠിക്കാനാത്ത കൊച്ചിനെ പിടിച്ച് MBBS ആയിട്ട് നമ്മളെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഓരോ പണിയായിട്ട് ഒരു അമ്മമാരെ ഇറങ്ങിയേക്കുക. ആ പറ എന്നിട്ട്. ആ പോട്ടെ, മിനിമം അതെങ്കിലും ആഗ്രഹിക്കണം അല്ലേ?
അപ്പം ഞാൻ അങ്ങനെ
കൊച്ചൊരു ഡോക്ടറെങ്കിലും ആകുക എന്നുള്ള ഏതൊരു ഡോക്ടർ, ഒരു എഞ്ചിനീയർ, ഒരു ഡോക്ടർ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർ ആണ്, അല്ലെങ്കിൽ ഒരു കളക്ടർ, മിനിമം ഈ മൂന്ന് കാര്യങ്ങളിൽ ഒരെണ്ണം ആകണമെന്ന് ആർക്കും ആഗ്രഹിക്കണ്ട. ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ. പറഞ്ഞോ.
അപ്പം ഞാൻ പ്രാർത്ഥിച്ച് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. മോൾക്ക്
അവൾക്ക് എത്ര മാർക്ക് വരെ കിട്ടുമായിരുന്നു?
മാർക്കൊക്കെ കുറവാണ്.
ആ അതൊന്നും പറയാൻ പോലും പറ്റാ, അമ്മയ്ക്ക് വിഷമാ. അവളങ്ങനെ കേട്ട് കഴിഞ്ഞാൽ പിന്നെ വിപ്ലവം ഉണ്ടാകും. പോട്ടെ, പറയണ്ട. ആ
അപ്പം ഞാൻ പ്ലസ് ടുവിന് പഠിക്കുമ്പം MBBSന് അഡ്മിഷൻ കിട്ടണമെങ്കിൽ ഫിസിക്സിനും കൂടെ സ്കോർ ചെയ്യണം.
ആ
അപ്പം അതുകൊണ്ട് ഞാൻ മാത്സ് ബയോളജിയുടെ കൂടെ എടുക്കണമെന്ന് പറഞ്ഞു. അവൾ എന്ത് ചെയ്താൽ എടുക്കത്തില്ല, മലയാളം എടുക്കുകയുള്ളായിരുന്നു.
ആ ആ ആ
ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല, ഫിസിക്സിന് ഒരു ക്വസ്റ്റ്യനേലും കിട്ടിയാൽ നമുക്ക് അങ്ങനെ അഡ്മിഷൻ എന്തെങ്കിലും ഒരു സാധ്യത വരുള്ളൂ. അപ്പോൾ എൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവൾ മാത്സ് എടുത്തു.
ആ
എന്നിട്ട് പരീക്ഷയുടെ ഒരാഴ്ച മുമ്പ് ഭയങ്കര കരച്ചിലാണ്, ഞാൻ കണക്കിന് തോറ്റു പോകുമെന്ന് പറഞ്ഞിട്ട്.
ആ
ഞാൻ എന്നിട്ട് പ്രാർത്ഥിച്ചു.
തോറ്റെങ്ങാനും പോയപ്പോഴും നമ്മളവിടെ ജീവിക്കാൻ പറ്റും. നമ്മൾ പറഞ്ഞിട്ടല്ലേ ഇത് എടുത്തേക്കുന്നേ.
അതെ, ലാസ്റ്റ് ഇങ്ങനെ ഒരു ചോയ്സ് ഉണ്ട് പരീക്ഷയ്ക്ക് കുറച്ച് നാൾ മുമ്പ് മലയാളം എടുക്കണം.
ആ
അപ്പം അന്നേരം വരെ എന്നോട് ചോദിച്ചു, ലാസ്റ്റ് ദിവസം വരെ ഞാൻ കണക്ക് മാറ്റി മലയാളം എടുത്തോട്ടെ എന്ന്. ഞാൻ പറഞ്ഞു പറ്റുമല്ലെന്ന്.
പറ്റുകയില്ലെന്ന് പറഞ്ഞു. ഇനി പരീക്ഷ തോറ്റ ആരോ ഉത്തരവാ? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേ. ആ
അപ്പോൾ എന്നിട്ട് ഞാൻ ഇങ്ങനെ കരച്ചില്ല. എന്നിട്ട് ഞാൻ മടി കിടത്തി യേശുവിൻ്റെ ജനനമൊക്കെ ഇങ്ങനെ വായിച്ച് വായിച്ച് കേട്ടു. എങ്ങനെയും എൻ്റെ മടി കിടത്തി ബൈബിള് വായിക്കും.
എന്ത് മടി കിടത്തി? എത്ര വയസ്സുള്ള കുട്ടിയാ?
+2
ആ +2. 18 വയസ്സുള്ള കുഞ്ഞുമാവയെ മടി കിടത്തിയിട്ട് ബൈബിൾ വായിച്ചു. എന്നാലും ബൈബിളാണല്ലോ വായിച്ച് കേൾപ്പിച്ചത്. എനിക്കത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹല്ലേലൂയ.
യേശുവിൻ്റെ ജനനം വായിച്ചു കേട്ടു.
വായിച്ച് കേൾപ്പിച്ചു. ആ ജന ആ ലൂക്കാസ് വിശേഷം വായിച്ചോ?
സന്തോഷം ആകട്ടെ എന്ന് വിചാരിച്ചു.
ആ സന്തോഷമാകട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് നോക്കിയ മക്കളെ, എന്ത് പാവമല്ലേ ഈ ചേച്ചി. ഹല്ലേലൂയ. കൊച്ചിന് സന്തോഷമാകട്ടെ എന്ന് വിചാരിച്ച് ഈശോയുടെ ഇൻഫൻസി നാരറ്റീവ് വായിച്ച് കേൾപ്പിച്ചു. പറഞ്ഞ മോളെ, ദൈവ മക്കളെ, ദൈവവചനം വായിക്കുമ്പോൾ അത്ഭുതം സംഭവിക്കും.
എന്നിട്ട് പരീക്ഷ
അത് നിങ്ങൾ ഉറപ്പിച്ച പൊന്നു മക്കളെ. ദൈവം എൻ്റെ അടുത്ത് അനേകം മക്കൾ ഈ ദിവസങ്ങളിൽ പറഞ്ഞ് സാക്ഷ്യം പറയട്ടെ. ജൂലൈ 1-ാം തീയതി നിൽക്കുന്നത്, ജൂൺ 30-നങ്ങൾ സുവിശേഷം എഴുതി തീർക്കണമെന്ന് പറഞ്ഞിട്ട് എത്ര മക്കൾ എൻ്റെ അടുത്ത് പറഞ്ഞു, 6-ാം അധ്യായം എഴുതി കഴിഞ്ഞപ്പോൾ ഇന്നത് സംഭവിച്ചോ, 8-ാം അധ്യായം എഴുതിയപ്പോൾ ഇന്നതാച്ചോ. ഇന്നലെ ആരല്ല എന്താണ് ഞാൻ മറന്നുപോയി. ഹല്ലേലൂയ. അവളെ അത്ഭുതം സംഭവിക്കാനൊന്നും അല്ലടാ വച്ചാ. ചിലരുണ്ട് വച്ചാ എഴുതി കഴിഞ്ഞപ്പോൾ ഈ വചനം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക. മക്കളെ, നമുക്ക് വായിച്ചാൽ കിട്ടാത്ത കാര്യങ്ങൾ എഴുതിയാൽ കിട്ടും മക്കളെ. ഹല്ലേലൂയ. ആ ബൈബിള് വായിച്ചങ്ങ് കേൾപ്പിച്ചു.
എന്നിട്ട് ഞാൻ കേൾപ്പിച്ചു.
പിന്നെ ജയിച്ചാൽ മതിയല്ലോ എന്ന് എൻ്റെ ഒരു ഇത് കണക്കിന്, അല്ലെങ്കിൽ +2 തോറ്റു പോകത്തില്ലേ.
ജയിച്ചാൽ മതി എന്നായി അന്നേരം. ആ,
അപ്പം ഞാൻ കണക്കിൻ്റെ പരീക്ഷയുടെ അന്നും ഫിസിക്സിൻ്റെ പരീക്ഷയുടെ അന്നും ഈ പള്ളി വന്ന് ആ പരീക്ഷയുടെ ഫുൾ സമയം മുട്ട നിന്ന് പ്രാർത്ഥിച്ചു.
വല്ല കാര്യമുള്ളതാണോ? മര്യാദക്ക് വെച്ച് മലയാളം വായിച്ചിരുന്നെങ്കിൽ വല്ല ഇറച്ചിയും മീനും ഉണ്ടാക്കിക്കൊണ്ട് വീട്ടിലിരിക്കായിരുന്നു. ഇവിടെ വന്ന് കണക്ക് പരീക്ഷ എഴുതിപ്പിച്ച് മുട്ടയെ നിൽക്കുക വന്ന്. ആ,
കണക്ക് പരീക്ഷയുടെ അന്നും ഫിസിക്സിൻ്റെ പരീക്ഷയുടെ മൂന്ന് നിന്നു.
രണ്ട് പരീക്ഷയ്ക്ക് നിന്നോ? മൂന്നും മൂന്നും 6 മണിക്കൂർ, 6 മണിക്കൂർ.
ഇടയ്ക്ക് മുട്ട കുറച്ചു നേരം മുട്ട ഇരിക്കും,
ആ ആ മുട്ടയിലിരിക്കും, മുട്ട നിൽക്കും. ആ, ഒരു പരിധിയില്ലല്ലോ തരും.
മുട്ടൊക്കെ.
ആ,
പക്ഷെ മുട്ട് പിന്നെ പ്രശ്നമായിപ്പോയി.
പിന്നെ
അത് സാരമില്ല.
അവൾ ഡോക്ടറായി പിന്നെ നമുക്ക് ഓർത്തോപീഡിഷ്യൻ ആക്കി അവളെ മാറ്റി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുട്ടിൻ്റെ കാര്യം ശരിയാക്കാം. ആ,
അത് കഴിഞ്ഞ് പരീക്ഷ കഴിഞ്ഞിട്ട് തന്നെ
മുട്ട് പ്രശ്നമായോ അത് കഴിഞ്ഞപ്പം? മുട്ടക്കുത്തി നിന്നിട്ട് ഉണ്ടായിരുന്നു.
അല്ല, മുട്ട് പ്രശ്നം ഉണ്ടായിരുന്നു ഓൾറെഡി.
ആ,
നേരത്തെ തന്നെ മുട്ട് തിരുമുമൊക്കെ ചെയ്യാം. എന്നാലും എനിക്ക് ഞാനല്ല ഉത്തരവാദിത്വം.
നമ്മളെ ഉത്തരവാദി. ആ, തോറ്റു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം പോക്കാം. ആ,
എന്നിട്ട് പിന്നെ ഞാൻ പരീക്ഷ കഴിഞ്ഞിട്ട് എന്നെ വിളിച്ച് പറഞ്ഞു തോറ്റു പോകുന്നു, ഞാൻ തോറ്റു പോകുന്നു.
തോറ്റു വന്ന് പരീക്ഷ കഴിഞ്ഞ ഉടനെ പറഞ്ഞു. ആ, ഉടനെ റിസൾട്ട് വന്നു.
അന്നേരം പറഞ്ഞു ഞാൻ.
പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്ന് തോറ്റു പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്നില്ല.
അപ്പം ഞാൻ കേൾക്കുന്നില്ല, തോറ്റു പോകുന്നു പാടായിരിക്കാം. ഞാൻ പറഞ്ഞു സാരമില്ല സാർ.
ആ, പാടാകുമെന്ന് പറയുന്ന വിചാരിച്ചു, പക്ഷെ അവള് പറയാൻ തോറ്റു പോകുന്ന അവള് പറയണേ.
മൂന്നാല് എനിക്ക് കേൾക്കാൻ മേല, ഞാൻ കേൾക്കാൻ മേലായിരുന്നു തോറ്റു പോകുന്ന പറയുന്നത്.
ആ,
ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, സാരമില്ല സാരമില്ല.
സാരമില്ല.
അപ്പം മൂന്നാല് പ്രാവശ്യം പറഞ്ഞിട്ടും ഒരു രക്ഷയില്ല. അപ്പം നിർത്തി.
തോറ്റുപോയെന്ന് പറഞ്ഞപ്പോൾ സാരമില്ലെന്നാ പറയണേ. ഇതെന്തൊരമ്മയാണോ?
അപ്പം വീട്ടിൽ വന്നിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ഇങ്ങനെ നോക്കി, ജസ്റ്റ് പാസ്സാവുന്നവരെ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നോക്കണ്ട, അവിടെ വെച്ചേക്കാൻ പറഞ്ഞു.
ആ,
പാസ്സാവുന്നായിരുന്നു.
പാസ്സാകുന്നായി. ആ,
അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല. പക്ഷെ പരീക്ഷ വന്നപ്പോൾ കണക്കിന് 68% മാർക്ക്,
ഇവിടെ മുട്ടൊടിഞ്ഞ് നിൽക്കുകയാണ്.
ഫിസിക്സിനാണ്ട് 94% മാർക്ക്.
ആ, അത്രേ ഉള്ളൂ, മുട്ടൊടിഞ്ഞു.
അതാണ്. പിന്നെ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് നിനക്ക് 68% മാർക്ക് കിട്ടിയത്? അപ്പോൾ അവൾ പറഞ്ഞു കുറേ ക്വസ്റ്റ്യൻ എഴുതും, എന്നിട്ട് പിന്നെ കിട്ടത്തില്ല, അത് കഴിഞ്ഞ് അടുത്ത ക്വസ്റ്റ്യൻ എഴുതും, പിന്നെ എഴുതും, എന്നിട്ട് പിന്നെ കുറേ നേരം പിന്നെ സമയമുണ്ടല്ലോ, അപ്പോൾ ഈ ആദ്യത്തെ ക്വസ്റ്റ്യൻ്റെ അടിയിൽ എഴുതി വെക്കും, ഇന്ന ഇത്രാമത്തെ പേജിൽ നോക്കുക. ഏതോ ദൈവ കരുണയുള്ള ടീച്ചർ.
ആ, ഇതുപോലെ മുട്ടയെ കുത്തി പ്രാർത്ഥിക്കുന്ന ഏതോ മക്കളുള്ള ടീച്ചറായിരുന്നായിരിക്കാം.
ഞാൻ പറഞ്ഞു ഇനി എന്ത് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും മേലെ ഇനി കണക്ക് പഠിക്കാനേ പറ്റുകയെന്ന് പറഞ്ഞു ജീവിതത്തിൽ.
ആ,
എന്നിട്ട് പിന്നെ എൻട്രൻസിന് കോച്ചിങ്ങിന് ചേർത്തപ്പോൾ ഇവിടെ വന്ന് എല്ലാ ദിവസവും രാവിലെ അവൾ വന്നു പള്ളി വരും, പോകാൻ നേരത്തും പള്ളി വരും. എന്നിട്ട് അങ്ങനെ കേരളത്തിൽ അഡ്മിഷൻ കിട്ടി MBBSന്.
കിട്ടി. അവളെ ഒന്ന് കാണണമായിരുന്നു നമുക്കല്ലേ. ഈ പാർട്ടി ഒന്ന് കണ്ടാൽ കൊള്ളാമെന്ന് എനിക്കുണ്ട് എന്തായാലും. ഹല്ലേലൂയ. അപ്പൊ ഏത് വർഷമായി?
ഇപ്പം MD ചെയ്യുക. അതെന്നാന്ന് വെച്ചാൽ ഫസ്റ്റ് ഇയർ പറയും ഞാൻ തോറ്റു പോകും, പരീക്ഷ പാസ്സാകത്തില്ല.
ആ ആ 10. അവള് സ്ഥിരം പറയും തോറ്റു പോകുന്ന ഇവള് പറയണേ.
ഫസ്റ്റ് ഇയർ പാസ്സായാലേ ഉള്ളൂ. അത് ഒത്തിരി പഠിക്കാനുണ്ട് അച്ഛാ.
ഉണ്ട്, പ്രയാസമാണ്.
പഠിച്ച് തീർന്ന നമ്മൾ
ഫസ്റ്റ് ഇയർ വളരെ ബുദ്ധിമുട്ടാണ് പൊതുവേ.
പഠിച്ചിട്ട് പാസ്സാകത്തൊന്നുമില്ല. ഞാൻ പറയും നീ പ്രാർത്ഥിക്ക്, ക്വസ്റ്റ്യനുള്ള ഞാൻ ഡയറിയിൽ മാനേജർ.
ചേച്ചി തന്നെ എടുക്കുന്നേ? ഓക്കെ.
അപ്പം ഞാൻ പറയും, പഠിക്കുമ്പം പ്രാർത്ഥിച്ചിട്ട് പഠിക്കുക, സ്വർഗസ്ഥനായ പിതാവേ ചൊല്ലിയിട്ട്.
യേശുവേ പ്രാർത്ഥിച്ചിട്ട് നമ്മളെ ഒരു ബൈബിൾ വാക്യം എഴുതിയിട്ട് നിങ്ങളൊന്ന് പഠിച്ചു നോക്കിയേ. കൊച്ചു പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള കൊച്ചുങ്ങൾ.
അപ്പം ഞാൻ പറയും, ക്വസ്റ്റ്യൻ എഴുതിയിരിക്കുന്ന ഏതാണെന്ന് ദൈവത്തിനറിയാം, ആ ഭാഗം നിനക്ക് പഠിക്കാൻ പറ്റും.
ആ
അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഗൈനക്കോളജി,
നമുക്കറിയാം ധ്യാനമൊക്കെ നമ്മളവർക്ക് കൊടുത്തു. ആ
അപ്പം ഗൈനക്കോളജിയുടെ പരീക്ഷ പ്രാക്ടിക്കൽ അല്ല MBBS ഗൈനക്കോളജിയുടെ എക്സാമിന്ന് പിന്നെ അവരുടെ എക്സാമിനർ ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞു, നീ തോറ്റു പോകുമെന്ന് പറഞ്ഞിട്ട് പോയി.
ഇപ്പം MDയാ പഠിച്ചോണ്ടിരിക്കുക. ആ ആ
അവൾ അന്നേരം എന്നോട് പറഞ്ഞു, വൈകുന്നേരം ഇത്ര മണിക്കാകാം, അന്നേരമാണ് ഇതെല്ലാം കെട്ടിവെക്കുന്നത്, അപ്പം വേഗം പള്ളിയിലോട്ട് വെക്കണം പറഞ്ഞു, ഇവിടെ വന്നിരുന്ന് ആ സമയം വരെ ഇരിക്കാൻ പറഞ്ഞു.
ആ പള്ളി വന്നിരിക്കാൻ പറഞ്ഞോ?
ആ അപ്പോൾ അല്ല, അന്ന് വൈകുന്നേരം അറിയാം പ്രാക്ടിക്കലിൻ്റെ റിസൾട്ട്, അന്നേരം തോറ്റെങ്കിൽ തോറ്റു.
നമ്മൾ ലീവ് എടുത്ത് ഇവിടെ വന്നിരിപ്പാ. ആ ആ റിസൾട്ട്. ആ ഇറങ്ങി.
അപ്പം ഞാൻ കൂടി പിന്നെ ലീവ് എടുത്തിവിടെ വന്നിരുന്നു സന്ധ്യ വരെ.
ആ ലീവ് എടുത്ത് നമ്മളിങ്ങ് പോന്നു.
ആ
അവിടെ ഇഷ്ടംപോലെ മനുഷ്യന് കാണാൻ വന്ന് നിൽക്കുക. അന്നേരത്തിന് ആ പെണ്ണ് ജയിക്കാൻ വേണ്ടി മുട്ട കുത്തി വന്ന് ഇവിടെ നിൽക്കുക. ആ
പക്ഷേ ഗൈനക്കോളജിക്ക് നല്ല മാർക്കോടെ പാസ്സായി.
കരങ്ങളടിച്ച് ഭർത്താവിന് മാത്രം കൊടുത്ത മക്കളെ.
പിന്നെ പഠിക്കാൻ എപ്പോഴും അന്നേരം ഇഷ്ടമില്ല. അത് കഴിഞ്ഞ് PGയുടെ അഡ്മിഷനായപ്പോൾ ഞാൻ എന്നിട്ട് ഈ ഇടയ്ക്ക് 3 വർഷം എറണാകുളത്ത് ജോലിക്ക് പോയായിരുന്നു. അപ്പോൾ ഇവിടെ അല്ലല്ലോ, അവിടെ താമസിക്കുക, കോവിഡൊക്കെ ആയിരുന്നുകൊണ്ട്. അപ്പം ഞാൻ പിന്നെ അവിടെ അടുത്ത് വടക്കേക്കോട്ടപ്പള്ളിയുണ്ട്, എല്ലാ ദിവസവും വൈകുന്നേരം അവിടെ കുർബാന, വൈകുന്നേരം അവിടെ എനിക്ക് പറ്റുന്നിടത്തോളം കുർബാനയ്ക്കൊക്കെ പോകുമായിരുന്നു.
യൗസേപ്പിതാവിൻ്റെ പള്ളി. ആ
അപ്പം ആ സമയത്ത് ഈ PGയുടെ അഡ്മിഷൻ്റെ സമയത്ത് ഇവൾ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ എക്സാം എഴുതി. എന്നിട്ട് അതിന് ജസ്റ്റ് പാസ്സേ ഉള്ളൂ, അതുകൊണ്ട് ഒരു യോഗ്യതയില്ല അഡ്മിഷൻ കിട്ടാൻ. അപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനും സെക്കൻഡ് അലോട്ട്മെൻറ്റിനും ഒന്നും അപ്ലൈ ചെയ്തില്ല. മൂന്നാമത്തെ അലോട്ട്മെൻറ്റിന് ഇവക്ക് അവൾ പറഞ്ഞു ഞാനൊന്ന് ചുമ്മാ വെക്കാൻ പോകാമെന്ന് പറഞ്ഞു. അലോട്ട്മെൻറ്റിന് നമ്മൾ ആപ്ലിക്കേഷൻ ഓൺലൈൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മളറിയുന്നില്ല, ഏതോ ഒരു പേഴ്സണൽ മെയിൽ വന്നു അവൾക്ക്. കോവിഡിൻ്റെ സമയത്ത് കുറേ വേക്കൻസി ഉണ്ടായിരുന്നു, അതെല്ലാം ഫില്ലാണെന്ന് പറഞ്ഞ് എന്തോ കോർട്ട് ഓർഡറോ മറ്റോ വന്നു. എന്നിട്ട് അവൾക്ക് മെയിൽ വന്നു, നിങ്ങൾക്ക് അപ്ലൈ. അന്നേരം മൂന്നാമത്തെ അലോട്ട്മെൻറ്റിനാണ് ആദ്യമായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പം ചെയ്തില്ല.
ഒന്നും രണ്ടും ചെയ്തില്ല.
അപ്പം പെട്ടെന്ന് ഓർഡർ വന്നു. ശനിയാഴ്ച വൈകുന്നേരം കണ്ടാണ് ഇവൾ രാത്രിക്കാണ് കാണുന്നത്. അപ്പോൾ അവൾ എന്നോട് 3 ലക്ഷം രൂപ കെട്ടിവെക്കണം, അപ്പം പൈസ പോകുമെന്ന് പറഞ്ഞു എന്നോട്. കെട്ടിവെച്ചാൽ പൈസ കിട്ടുമെന്നൊന്നും ഉറപ്പില്ല. ഞാൻ പറഞ്ഞു അതൊന്നും സാരമില്ല, എങ്ങനെയാണേലും സർക്കാരിന് കൊടുക്കുന്നതല്ലേ, എന്തേലും കിട്ടിയാൽ മതി.
അതെ.
അപ്പം പെട്ടെന്ന് തിങ്കളാഴ്ചയാണോ ലാസ്റ്റ് ദിവസം, പെട്ടെന്ന് പൈസ എല്ലാം കെട്ടിവെച്ചു. അപ്പം റാങ്കൊന്നും ഇല്ല അച്ഛാ, ഒരു യോഗ്യതയില്ല.
ആ ആ യോഗ്യതയില്ല അങ്ങനെയൊക്കെ പറയല്ലേ, നമ്മളെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം വരും.
അല്ല, ശരിക്കും പറഞ്ഞാൽ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലേ, എയിംസ് ഒക്കെ പോലത്തെ ഇൻസ്റ്റിറ്റ്യൂട്ട് 1000 റാങ്ക് ഉള്ളവർക്ക് കിട്ടത്തുള്ളൂ, ഇത് പാസ്സായതേ ഉള്ളൂ. അപ്പോൾ ജിമ്മറിൽ അഡ്മിഷൻ കിട്ടി.
ജിമ്മറിൽ
ആ
ബാംഗ്ലൂര് പോണ്ടിച്ചേരി
അല്ല, പോണ്ടിച്ചേരി. ആ ഇപ്പം അവസാനത്തെ വർഷമാണ്.
അവസാന വർഷം.
ആ MD.
ഇപ്പം ഏതാ MBBS MDയാ?
ആ 5 year.
MD final ഇയറായി.
എല്ലാം ജയിക്കുന്നുണ്ടായിരുന്നു, പരീക്ഷയൊക്കെ ജയിച്ച് ജയിച്ച് കയറി വന്നു.
ഇപ്പം പഠിക്കാൻ ഇഷ്ടം.
ഇപ്പം പഠിക്കാൻ ഇഷ്ടമാണ്.
അച്ഛൻ പറയുന്നത് കേട്ടിട്ട് ഞാൻ പറയും പരിശുദ്ധാത്മാവാണ് ജ്ഞാനം തരുന്നത്.
ആ
ഏത് സെമിനാറിന് പോകുമ്പം പരിശുദ്ധാത്മാവിനെ വിളിച്ചിട്ട് സെമിനാറിന് പോകും. അപ്പോൾ അവിടെയൊക്കെ എക്സലൻറ്റ് ഇതുവരെ ഇങ്ങനെ അങ്ങനെ പറയാൻ അതിന് നല്ല എന്ന് പറയും.
അല്ല അമ്മ പറയണോ അത്? അതായത് ഒരു ഡോക്ടറിനോട് പറഞ്ഞതാ,
പിന്നെ
ഒരു ഡോക്ടറിനോട് പറഞ്ഞതാ. പുള്ളി വളരെ ഫേമസാ. പുള്ളി ഒരു പ്രസൻറ്റേഷനേ ഇല്ലുക. ആദ്യമായിട്ട് പുള്ളി ഇങ്ങനെ ഇന്റർനാഷണൽ കോൺഫറൻസിനെ ചെല്ലുന്നു. നോക്കുമ്പോൾ എല്ലാ സായിപ്പന്മാർ നല്ല പച്ചവെള്ളം പോലെ ഇംഗ്ലീഷും പറഞ്ഞ് അവന്മാർ വെച്ച് കീറിക്കൊണ്ടിരിക്കുക. ഈ ഇന്ത്യക്കാരൻ കോട്ടയംകാരൻ പാവം അവൻ ചെന്ന് കയറി. മൂന്നാമത്തെ പേര് അവൻ്റെ അല്ല, മൂന്നാമത്തെ പ്രസൻറ്റേഷൻ ഇവനാ. ഇവൻ പറയുക, ഈ ചേച്ചി പറഞ്ഞ പോലെ തന്നെ പരിശുദ്ധാത്മാവിനെ ഞാൻ വിളിച്ചു, പരിശുദ്ധാത്മാവെ രക്ഷയില്ല, കളസം കീറി നിൽക്കുക. അവൻ പറഞ്ഞ വാക്കുകളാണ്, കളസം കീറി നിൽക്കുക പരിശുദ്ധാത്മാവെ രക്ഷയില്ല, നാണം കെട്ടുപോകും. കാരണം ലോകത്തുള്ള പ്രശസ്തരിലൊക്കെ ഇരിക്കാം. ഇവൻ അവിടെ ഇരുന്നുകൊണ്ട് അവൻ പറയാം ഞാനത് ഉണ്ടാക്കി, പ്രസൻറ്റേഷൻ ഉണ്ടാക്കി. ചെയ്തുകൊണ്ട് പോയ പ്രസൻറ്റേഷൻ പാളിപ്പോകുന്നുള്ള ഉറപ്പായിരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് അവൻ മനസ്സ് വർക്ക് ചെയ്യുക. അവൻ പറയാ, ഇവൻ തുടങ്ങി ആ ഹോളിൽ ഒരാൾ ശ്വാസം വലിച്ചാൽ അറിയാം, പിൻ ഡ്രോപ്പ് സൈലൻസ്. ഇവൻ പ്രസന്റേഷൻ കഴിഞ്ഞപ്പോൾ എല്ലാവരും എഴുന്നേറ്റൊന്ന് കൈയടിക്കുക. ഇവൻ പറഞ്ഞു, ഞാൻ കരഞ്ഞുകൊണ്ട് വന്നിരുന്നു, ഞാൻ പരിശുദ്ധാത്മാവിനെ വിളിച്ചുകൊണ്ടായിരുന്നു ആ മുഴുവൻ പ്രസന്റേഷൻ അവൻ അവിടെ നടത്തിയത്. എന്തോ ഒരു വേൾഡ് ഹെൽത്ത് റിലേറ്റഡ്, എന്തോ ആരോഗ്യ കാർഡിയാക്കോ അങ്ങനെയാണ്ട് സംഭവം. നമ്മൾ പറഞ്ഞു കേട്ടോ, പരിശുദ്ധാത്മാവിനെ വിളിച്ചുകൊണ്ട് എഴുതി ഉണ്ടാക്കിയ ഡോക്യുമെന്റ് അല്ല പ്രസന്റ് ചെയ്യുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഇവനോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി ആളുകൾ. ഇവൻ അവിടുത്തെ ഏറ്റവും ഫേമസ് ആയി, എവിടെയും കണ്ട എനിക്കറിയില്ല, യൂറോപ്പിലെ ഏതോ രാജ്യത്ത് പോയിട്ടാണ്. ഇവൻ്റെ അടുക്കൽ സംശയം തീർക്കാൻ വേണ്ടി ആളുകൾ വരാൻ തുടങ്ങി. ഇവൻ പറഞ്ഞു, ഞാൻ ഓടി രക്ഷപ്പെട്ടു, ഞാൻ ഓടി ഹോട്ടലിൽ പോയി, ഞാൻ പറഞ്ഞു ബിസി ആയിട്ടുള്ള ഡോക്ടറെ അറിയാൻ, അതുകൊണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് സ്ഥലം വിട്ട്. നോക്കിയാൽ ആ ഒരു മണിക്കൂറോ സമയം, മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറോ കണ്ടോ, അവിടെ ഇരുന്ന് മുഴുവൻ പേരും ത്രില്ലടിച്ച് പോന്നു. ഇവൻ പറഞ്ഞു, ഇതെവിടുന്ന് വന്നെന്ന് എനിക്കറിയില്ല. ദൈവമക്കളെ, എന്നും എന്തു ചെയ്യാനായിട്ടാണെങ്കിലും ശരി, നീ പരിശുദ്ധാത്മാവിനെ വിളിച്ചുകൊണ്ട് കയറിക്കോ. ആ പരിശുദ്ധാത്മാവ് എല്ലാ സയൻസും അറിയാവുന്ന ടീച്ചറിന്റെ പേരാണ് പരിശുദ്ധാത്മാവ്. ഹല്ലേലൂയ.
രണ്ടാമത്തെ മോക്ക് ആർക്കിടെക്ചർ. ഞാനിങ്ങനെ പള്ളിയിൽ നിന്ന് എന്തിനാ പോകണ്ടെന്ന് അറിയത്തില്ല. അപ്പം ഇങ്ങനെ പെട്ടെന്ന് എനിക്ക് തോന്നി. അപ്പം അവളോട് ഞാനാ പറഞ്ഞത് നമുക്ക് ആർക്കിടെക്ചറിന് പഠിക്കാമെന്ന്. അപ്പം പ്ലസ് ടുവിന് തുടങ്ങിയ സമയത്ത് എൻട്രൻസിന് കൊണ്ട് വിട്ടു. അപ്പം എൻട്രൻസിന് കൊണ്ടുവിട്ട് അവിടെ ചെന്ന് ഞാൻ അവിടുത്തെ സാർമാരോട് പറഞ്ഞു ഇവക്ക് 50-നകത്ത് റാങ്ക് കിട്ടുമെന്ന്. അവർ പറഞ്ഞു 10ാം ക്ലാസ്സിലെ മാർക്ക് പോലെയൊന്നും. ഞാനീ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ വിശ്വാസത്തിൽ പറഞ്ഞ
ഉള്ളിലൊരു തോന്നൽ, ഒരു ദർശനം, എൻ്റെ കൊച്ചിന് 50-നകത്ത് റാങ്ക് കിട്ടും. ആ
അവരെന്നിട്ട് എന്നെ കുറേ കളിയാക്കി, ഈ 10ാം ക്ലാസ്സിലെ മാർക്ക് പോലെയൊന്നുമല്ല എൻട്രൻസിൻ്റെ റാങ്ക് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊച്ചിനോട് പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കുന്ന അതൊന്നും മാറ്റം വരും.
പ്രാർത്ഥിക്കുന്നവർക്കൊരു ഗ്യാരണ്ടി വേണം മക്കളെ.
പക്ഷെ ഞാനങ്ങനെ ചുമ്മാതെ അങ്ങ് പറഞ്ഞ എൻ്റെ ആഗ്രഹം.
ആ, എൻ്റെ ആഗ്രഹം പറഞ്ഞതാ. ആ, അങ്ങോട്ട് നോക്കി പറ.
അപ്പം ഞാൻ അത് കഴിഞ്ഞ് ഇവള് മാർക്കൊക്കെ കുറവാകുമ്പോൾ ഇവളെ പിടിച്ചു നിർത്തി വഴക്ക് പറയുക, ഭയങ്കര ബഹളം, അമ്മ അങ്ങനെ ആവശ്യമില്ലാത്തെല്ലാം പറഞ്ഞിട്ട് എന്നെ എന്നും വഴക്ക് പറയുക എന്നൊക്കെ പറയും.
ആ ആ ആ
പക്ഷേ ഓൾ ഇന്ത്യയിൽ
അപ്പം രണ്ട് നല്ല മക്കളാ ഉള്ളത്, സമാധാനം തരുന്ന രണ്ട് മക്കളാ ഉള്ളതല്ലേ? അത് നിങ്ങൾ കേൾക്കണ്ട. ഹല്ലേലൂയ. ആ, ആ സമാധാനക്കേടിന് എന്തുണ്ടായി?
അത് കഴിഞ്ഞ്
ദൈവം അനുഗ്രഹമാക്കി മക്കളെ മാറ്റി. വെട്ടിയൊരുക്കുന്നത് കൂടുതൽ ഫലം പുറപ്പെടുവിക്കാൻ. ഹല്ലേലൂയ. ആ,
അപ്പം ആർക്കിടെക്ചറിൻ്റെ ഓൾ ഇന്ത്യ എക്സാം വന്നപ്പോൾ 124-ാമത്തെ റാങ്ക്, കീം വന്നപ്പോൾ 49. എനിക്ക് അത്ഭുതം.
50-നകത്ത് കിട്ടും, 49 കർത്താവ് അങ്ങോട്ട് കൊടുത്തു. ഹല്ലേലൂയ.
അത് എനിക്ക് ഇത്രയും കർത്താവ് ഇങ്ങനെ ചെയ്യുമെന്ന് അറിയത്തൊന്നുമില്ല. പക്ഷേ ഞാൻ
ആ, അങ്ങോട്ട് പറഞ്ഞു.
ദൈവത്തിൻ്റെ അനുഗ്രഹം അല്ലാതെ അവളുടെ അങ്ങനെ.
ആ, അവളെൻ്റെ ഇപ്പം
അവളിപ്പം TKMൽ പഠിക്കുന്നു, ആർക്കിടെക്ചർ പഠിക്കുന്നു. അതായത് ആർക്കിടെക്ചർ നമ്മൾ പഠിച്ചാലേ തുടങ്ങിയാലേ പിള്ളേർക്കത് പറ്റുമല്ലോ എന്ന് അറിയത്തുള്ളൂ. ഒരു പ്രത്യേകതരം കോഴ്സാണ്. ഇപ്പം ഞാനാണിത് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചത്.
ഈ പിള്ളേർക്കുള്ളതെല്ലാം ഈ അമ്മയാണ് ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പം
എന്നിട്ട് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കും. മുട്ട പിന്നെ മുട്ട കുത്തി നിന്നില്ലേ?
മുട്ട PGയുടെ അഡ്മിഷനൊക്കെ മുട്ടക്കുത്ത്.
ആ, PG admission കിട്ടുന്ന മുട്ട കുത്തി. നമ്മളൊക്കെ പോയി ആപ്ലിക്കേഷൻ കൊടുത്തിട്ടാണ് അഡ്മിഷൻ കിട്ടുന്നത്. മുട്ട കുത്തി നിന്നുണ്ടാകും. ദൈവം അനുഗ്രഹിക്കട്ടെ മോളെ. ദൈവം നിന്റെ സാക്ഷ്യം അനേകം മാതാപിതാക്കളെ പ്രചോദിപ്പിക്കട്ടെ, അനേകം അനേകം കുഞ്ഞുങ്ങളെ ഇത് പ്രചോദിപ്പിക്കട്ടെ, അനേകം മക്കളുടെ മേൽ അഭിഷേകമായി തീരട്ടെ. ഈ സാക്ഷ്യം കേൾക്കുന്ന അനേകം മാതാപിതാക്കൾ ബലപ്പെടട്ടെ, അനേകം കുഞ്ഞുങ്ങൾ ബലപ്പെടട്ടെ. ശബരാ ഹീര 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 ഹീര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.